ന്യൂദില ചെരുപ്പ് കമ്പനിയുടെ പരസ്യത്തോടനുബന്ധിച്ചിട്ടുള്ള ഒരു അടിപൊളി പ്രൊമോ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഈ ഒരു പരസ്യത്തിൽ അഭിനയിക്കുന്നത് അനീഷ്, ജിസേൽ, നൂറ, അനുമോള്, പ്രവീണ്, നിവിൻ, സാബുമാൻ, പിന്നെ ആര്യൻ എന്നിവരാണ് കേട്ടോ. അപ്പോൾ ഇവരാണല്ലോ ആ ചെരുപ്പ് കമ്പനിയുടെ ടാസ്ക് ചെയ്യാതിരുന്നത്. അപ്പോൾ ഇവരാണ് ഈ ഒരു പരസ്യത്തിൽ പരസ്യം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ പറയുന്നുണ്ട്, നൂറ പറയുന്നുണ്ട്, നൂറയുടെ അച്ഛനും അമ്മയായിട്ട് ജിസേലും അനീഷുമാണ്. അപ്പോൾ അനീഷിനോട് പറയുകയാണ്, അമ്മയ്ക്കൊരു ലിപ്സ്റ്റിക്ക് വാങ്ങിക്കൊടുക്കാൻ അച്ഛന് പൈസയുണ്ട്, എനിക്കൊരു ചെരുപ്പ് വാങ്ങിത്തരാൻ അച്ഛന് പൈസയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, അത് ലിപ്സ്റ്റിക് അല്ല, അത് ബീട്രൂട്ടാണെന്ന് പറയുന്നുണ്ട്. പിന്നെ അനുമോളും പ്രവീണിനെയും കാണിക്കുന്നുണ്ട്. അവർ നൂറയുടെ പുറകെ നടന്നിട്ട് ചെരുപ്പില്ല ചെരുപ്പില്ല നിനക്ക് ചെരുപ്പില്ല പറയുന്നുണ്ട്. അപ്പോൾ ജിസേൽ വരുന്നുണ്ട്, എന്താണ് പിള്ളേരെ കാണിക്കുന്നത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അമ്മ എനിക്ക് ചെരുപ്പില്ല, ഇവരെന്നെ കളിയാക്കുകയാണെന്ന് പറയുന്നുണ്ട്, എല്ലാവരും എന്നെ കളിയാക്കുകയാണ് പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് 3 സൂപ്പർ സ്റ്റാറുകളെ അറിയാമെന്ന് പറഞ്ഞിട്ട് ജിസേൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ 3 പേര് വരുന്നുണ്ട്. അത് പറയുന്നതോടൊപ്പം ആര്യനും സാബുമാനും നിവിനാണ് വരുന്നത്. പിന്നെ നിവിൻ്റെ കാൽപാദമൊക്കെ കാണിച്ചിട്ട് ഒരു ചെരുപ്പൊക്കെ കാണിച്ചിട്ട് അവർ ആ ഒരു നൂതില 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 പറഞ്ഞിട്ടാണ് അവർ വരുന്നത് തന്നെ. വന്നിട്ട് നിവിൻ്റെ കാൽപാദമൊക്കെ കാണിക്കുന്നുണ്ട്. നൂതിലമായ കാൽപാദങ്ങൾക്ക് നൂതില ചെരുപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു അടിപൊളി പരസ്യമാണ് അവർ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി ഒരു ടാസ്ക് തന്നെ ആയിരിക്കും ഇവർക്ക് കൊടുത്തിട്ടുണ്ടാവുക. അപ്പോൾ എന്തായാലും അത് കാണുമ്പോൾ തന്നെ നന്നായിട്ട് നല്ലൊരു എന്താ പറയുക എൻ്റർടൈൻമെൻറ്റ് ഉണ്ട്. അപ്പോൾ എന്തായാലും അടിപൊളിയൊരു സംഭവമായിരിക്കും എന്ന് തോന്നുന്നു കേട്ടോ.